Friends, welcome back.
Thank you Haira. ഇന്ന് നമുക്ക് welcome ചെയ്തിട്ടുള്ളത് എൻ്റെ തന്നെ മകളാണ്. ഇപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു ആടുംകൂടിൻ്റെ വീഡിയോ ആണ്. അതായത് നമുക്കിങ്ങനെ സിമ്പിളായിട്ട് ഒരു ആടുംകൂട് ഉണ്ടാക്കാം എന്നുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ നമുക്കിനി നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഉണ്ടാക്കുന്നത് ഫ്രണ്ട് ഭാഗമാണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇതുപോലെ രണ്ട് കാല് വെക്കുക. ഇതാണ് ഇപ്പോൾ ഇതിൻ്റെ ഫ്രണ്ടിലെ ഭാഗത്ത് കാലായി വരിക. എന്നിട്ട് നമുക്ക് ഇതുപോലെ വെച്ചതിന് ശേഷം ഇത് സിമ്പിളായിട്ട് ഇങ്ങനെ അടിച്ചെടുക്കാം. ഡോറിൻ്റെ ഭാഗം മാത്രം നമ്മൾ ഒഴിച്ചിട്ടാൽ മതി. അപ്പം ഞങ്ങൾക്ക് വീഡിയോ കണ്ടാൽ തന്നെ അതൊക്കെ മനസ്സിലാവും. അപ്പം ഞാൻ പറഞ്ഞ് വെറുതെ ബോറടിപ്പിക്കണില്ല. ഇതിൽ തന്നെ ഇപ്പം നമ്മളിത് രണ്ട് കൂടാക്കുകയാണ്. അതിനായിട്ട് നമ്മളിത് ഇതുപോലെ അതിൻ്റെ സെൻറ്ററിലൂടെ ഒരു പലക വെച്ച് കൊടുക്കുക. ഇപ്പോൾ ഇതിൻ്റെ ഫ്രണ്ട് മൊത്തം നമ്മൾ പലക അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഈ രണ്ടെണ്ണം അതിൻ്റെ ഡോർ ഇപ്പോൾ ഒന്ന് ചെറുതും ഒന്ന് വലുതും ആക്കിയിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇപ്പോൾ ഇതിൻ്റെ ഫ്രണ്ട് ഭാഗത്തിൻ്റെ പണി മൊത്തം ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അടുത്ത പണി എന്ന് പറഞ്ഞാൽ ബാക്ക് സൈഡ് ഉണ്ടാക്കലാണ്. അപ്പോൾ ഈ ഫ്രണ്ട് സൈഡ് ഉണ്ടാക്കിയ അതേ നീളത്തിലും വീതിയിലും ആയിരിക്കണം ഇവിടുത്തെ അളവ് കേട്ടോ. ഇപ്പോൾ ബാക്ക് സൈഡിനായിട്ട് നമ്മൾ എടുത്തിട്ടുള്ളത് കവുങ്ങാണ്. അപ്പോൾ നമുക്ക് ഇതുപോലെ ഇങ്ങനെ ഇടവിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മളെ ബാക്കിക്കുള്ള ഭാഗവും മുന്നിക്കുള്ള ഭാഗവും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് രണ്ടും കൂടി യോജിപ്പിച്ച് കൊടുക്കാം. അടുത്തതായിട്ട് ഇത് സെറ്റ് ചെയ്യാനുള്ള സ്ഥലം കണ്ടെത്തി ഇതുപോലെ ഇങ്ങനെ കല്ലിട്ട് ഉയർത്തി കൊടുക്കാം. അല്ലെങ്കിൽ ചെതലൊക്കെ പെട്ടെന്ന് നമ്മളെ കൂടുമുക്ക് ഇങ്ങനെ കയറി വരും. അങ്ങനെയാണ് ഇപ്പോൾ ഈ കല്ലിട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഇതുപോലെ ഞാൻ ഇപ്പോൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അടിയിൽ ഓരോ പലക അടിച്ചാണ് ഇപ്പോൾ ഇത് നിർത്തിയിട്ടുള്ളത്. ഇനി നമുക്കിത് മൊത്തം ഇങ്ങനെ പലക അടിക്കുകയും അതുപോലെ തന്നെ നടുവിൽ രണ്ട് കൂടാക്കാനുള്ളിടത്തൊക്കെ പലക അടിച്ചു കൊടുക്കാം. കൂടിൻ്റെ അടിഭാഗത്തായിട്ട് മൊത്തം കവുങ്ങ് നടു പൊളിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഈ സൈഡിലായിട്ട് കവുങ്ങ് തന്നെയാണ് വെച്ചെടുത്തിട്ടുള്ളത്. കുറച്ച് ഇടവിട്ട് കണ്ട് തന്നെയാണ് വെച്ചിട്ടുള്ളത്. ഇത് നമ്മൾ നെറ്റൊക്കെ അടിച്ചുമ്പോൾ അത് വലിയ പ്രശ്നമായിട്ടൊന്നും വരില്ല.
അപ്പം നമ്മളിതിൻ്റെ മുന്നിൽ രണ്ട് ഡോറും വെച്ച് കൊടുത്തിട്ടുണ്ട്. രണ്ട് കൂടിനും ഡോറ് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളിതിൻ്റെ മേലെ വേസ്റ്റ് ഷീറ്റും കവുങ്ങൊക്കെ വെച്ചിട്ട് മറിച്ചതിന് ശേഷം ഒരു ടാർപ്പായി കെട്ടുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ സൈഡിൻ്റെ മൊത്തം പണിയോട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത പണി എന്ന് പറഞ്ഞാൽ നെറ്റ് അടിക്കലാണ്. ഇതിൻ്റെ ചുറ്റിനും നമ്മൾ മുകളിലൊക്കെ ആയിട്ട് നമ്മൾ ഇനി നെറ്റ് അടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഈ കൂടിൻ്റെ മുകളിലും ഈ നാല് സൈഡിലും നമ്മളിപ്പോൾ നെറ്റ് അടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കൂടിൻ്റെ എല്ലാ പണിയും ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതിൻ്റെ ചുറ്റിനായിട്ട് ചാക്ക് ഉപയോഗിച്ച് ഒന്നും കൂടി മറിച്ച് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അതുപോലെ മറിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോയുമായി വരുന്നത് വരെ ഗുഡ് ബൈ.